എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഈ ഹണി റോസ് എന്ന് പറയുന്ന നിതംബവാഹിനി ഈ സ്ത്രീയുടെ കാരണം ഇപ്പോൾ ബോച്ചെ ജയിലിലായിരിക്കുകയാണ് എന്നുള്ള വാർത്ത എല്ലാ സ്ഥലത്തും പരന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ദ്വയാർത്ഥം പ്രയോഗിച്ചു എന്നാണ്. അല്ലാതെ ഈ സ്ത്രീനെ കയറിപ്പിടിക്കുകയോ രഹസ്യമായി കൊണ്ടുപോയി നിർബന്ധിച്ച് വലിച്ചു കൊണ്ടുപോയി പീഡിപ്പിക്കുകയോ ഹോട്ടൽ റൂമിലേക്ക് വിളിക്കുകയോ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. അങ്ങനത്തെ സംഭവമൊന്നുമില്ല. ആകെയുള്ളത് ദ്വയാർത്ഥം പറഞ്ഞു എന്നാണ്. ദ്വയാർത്ഥം പറഞ്ഞ സംഗതി ഒരു കോടതിയിലും നിലനിൽക്കില്ല. ഇപ്പോൾ കോടതിയിൽ നിന്ന് ഒന്ന് രണ്ട് കൊമൻസ് ഒക്കെ നമ്മൾ കേട്ടു. അതായത് ചില ജഡ്ജിമാർ പറയുന്നത് ഒരു സ്ത്രീയുടെ സൗന്ദര്യം പിന്നെ ഇങ്ങനെ വിളിച്ചു പറയാൻ പാടില്ല അത്രേ. അങ്ങനെ ഒരു ജഡ്ജി പറഞ്ഞു കേട്ടെ, ഇതൊരു കളവനായിരിക്കും ചാവാൻ പോകുന്നത്. എന്താണ് പറഞ്ഞാൽ പിന്നെ ഈ സ്ത്രീയുടെ സൗന്ദര്യത്തിനെ കുറിച്ച് വിളിച്ച് പറയണ്ടേ? ഇപ്പോൾ ഇന്നിപ്പോൾ ഒരു ഭാഗത്തുകൂടെ പറയും ആധുനിക യുഗമാണ്, പുരോഗതിയാണ് എന്നൊക്കെ ഒരു ഭാഗത്തുകൂടെ പറയും. മറുഭാഗത്തുകൂടെ പ്രാചീന കാലത്തെ ആ സിസ്റ്റം നടത്താൻ നോക്കുകയാണ്. എന്താണ് ഇപ്പോൾ ഒരു സ്ത്രീയോട് you are beautiful എന്ന് പറയുന്ന എന്താ പ്രശ്നം? അങ്ങനെ നമ്മളൊക്കെ പറയാറുണ്ടല്ലോ. അത് ഒരു കോംപ്ലിമെൻ്ററി ആണത്. ഒരു സ്ത്രീനെ പുകഴ്ത്തി പറയാൻ ഒരു കോംപ്ലിമെൻ്ററിയാണ്, സ്ത്രീകൾക്ക് ഇഷ്ടമുള്ള സംഗതിയാണത്. അപ്പോൾ അത് പറയാൻ പാടില്ല. അങ്ങനത്തെ നിയമം ഇപ്പോൾ ഇന്ത്യയിലല്ല കേരളത്തിൽ. ഒന്ന് ചിന്തിച്ചു നോക്കണം. കേരളമാണ് പുരോഗതി. പിന്നെ അങ്ങനെ ഈ SFIക്കാർ അവരൊക്കെ ഓരോന്ന് എഴുതി വെക്കും കലാലയത്തിലൊക്കെ, നീ എന്തിനാടി നരകത്തിലേക്ക് പോകുന്നത് വെണ്ണേ, നിനക്ക് കഴിഞ്ഞാടടി വെണ്ണേ എന്നൊക്കെ പറഞ്ഞ് ഓരോന്ന് എഴുതി വെക്കും. പക്ഷെ ഇവിടെ നേരെ പിന്നോട്ടാണ് കോടതിയൊക്കെ പോകുന്നത്. സൗന്ദര്യത്തിനെ കുറിച്ച് പറയാൻ പാടില്ല, പുകഴ്ത്തി പറയാൻ പാടില്ല സ്ത്രീകളെ എന്നൊക്കെ പറയുന്നു. ഏതായാലും കോടതിയുടെ ഉത്തരവ് അങ്ങനെയാണ്. അപ്പോൾ ഇവിടെ ഈ ബോച്ചെ ദ്വയാർത്ഥം പറഞ്ഞു എന്നാണ്. ഏതായാലും നമുക്ക് ബോച്ചെ ദ്വയാർത്ഥം പറഞ്ഞു എന്ന് പറയുന്നില്ലല്ലോ. ഈ ബോച്ചയുടെ വീഡിയോ കണ്ട എല്ലാവർക്കും തന്നെ അറിയാം, അത് ഒരു തരം ദ്വയാർത്ഥം വരുന്ന രീതിയിലുള്ള സംസാരമായിരിക്കും. പക്ഷേ അത് മനഃപൂർവ്വം പറയുന്നതല്ലായിരിക്കാം, മനഃപൂർവ്വം പറയുന്നതുമായിരിക്കാം. എങ്ങനെയാലും കുഴപ്പമില്ല. ഏതായാലും ആ ഒന്ന് രണ്ട് ഡയലോഗ് നമുക്ക് കേട്ടാൽ തന്നെ കാര്യം മനസ്സിലാവും. ഞാനത് നിങ്ങൾക്ക് കേൾപ്പിച്ച് തരാം. അത് ഇവിടെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്, അത് ആദ്യം കാണിച്ചു തരാം.
ഞാനൊന്നും പറയല്ലേ, ഞാൻ കുന്തിദേവി എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വൈറലായി. ഇനിയിപ്പോ വല്ല മുന്തിദേവി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ വലിയ വിവാദമായി മാറും. അതുകൊണ്ട് ഒന്നും പറയുന്നില്ല. വലിയ സൈസ് അന്നയ്ക്ക് എപ്പോഴും ഒരു സൈസുള്ള സാധനം വെച്ചോ.
വലുത്
ടൈപ്പാണ്
മോനെ, അവിടെ എടുത്തേ. മോനെ ആ ചോക്കർ എടുത്താ, അങ്ങോട്ട് എടുത്തോ, അങ്ങോട്ട് ഫുള്ള് എടുത്തോ.
ആളുടെ സൈസ്. അല്ല, വലിയ സൈസില്ലേ നമ്മുടെ ഡെമോ വെക്കണ വലുത്.
ഇതല്ലേ?
യെസ്, ഇതൊന്ന് പിടിച്ചെന്നാലും മതി.
ചേട്ടാ, പ്രശ്നമാണോ പഴംപൊരി?
അതെ,
ഇതെന്താ ചേട്ടന്റെ പഴംപൊരി ഇങ്ങനെ വളഞ്ഞിരിക്കണേ?
അത് പണ്ട് തൊട്ടേ വളവുള്ളതായിരുന്നു.
ഏ ആ ആ ആ ആ ആണല്ലേ?
പണ്ട് തൊട്ടേ വളവുള്ളതാ. വളവുണ്ടെങ്കിലും നല്ല ടേസ്റ്റ് ആയിരിക്കും അത്. പിന്നെ ഈ മുട്ട ബജി ഒക്കെ ഒന്ന് കഴിച്ചു നോക്ക്.
ബജി കഴിച്ച് മടുത്തു. ഒരു വീഡിയോ ഇട്ടതിന്റെ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക. മൊട്ടാന്ന് പറയുമ്പോഴേ പേടിയപ്പോ.
പിന്നെ മുളക് ബജി.
ചേച്ചിയാണോ ഉണ്ടാക്കണേ ഈ പഴംപൊരി?
ചേച്ചി ഉണ്ടാക്കും, ചേട്ടൻ.
ചേട്ടൻ ഈ പഴംപൊരി ചേട്ടനാണോ അതോ ചേച്ചിയാണോ പഴംപൊരി കൈകാര്യം ചെയ്യുന്നത്?
കൈകാര്യം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച്.
രണ്ടുപേരും കൂടെ കൈകാര്യം ചെയ്യുന്നല്ലേ? ഇനിയിപ്പോ ഈ വീഡിയോ ഇട്ടാലേ ഓരോരുത്തന്മാര് ഡബിൾ മീനിങ് ആന്നൊക്കെ പറഞ്ഞ് ഓരോ ഇതൊക്കെ ആയിട്ട് വരും. കുഴപ്പമുണ്ടോ?
ഇല്ല ഇല്ല, ഒരു കുഴപ്പമില്ല.
വീഡിയോ ഇടുന്നോണ്ട് കുഴപ്പമുണ്ടോ?
ഇല്ല, ഒരു കുഴപ്പമില്ല. അതെല്ലാം ഞങ്ങൾ തമാശയായിട്ടാണ് കാണുന്നത്. അതൊക്കെ തമാശയായിട്ടാണ് കാണുന്നത്, ഒരു കുഴപ്പമില്ല.
തമാശയായിട്ട് കാണും.
തമാശയായിട്ടാണ്.
അതിനുള്ള വിവരം ഉണ്ടോ?
ഉണ്ടുണ്ട്.
ഉണ്ടല്ലേ?
ആ, പിന്നെ.
കണ്ടാ പറയില്ല.
ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾ കണ്ടതേ, അതായത് ഒരു കാര്യം പറയുമ്പോൾ വേണമെങ്കിൽ നമുക്ക് ആരുടെ സംസാരം നമുക്ക് ദ്വയാർത്ഥത്തിൽ എടുക്കാം. ഇവിടെ ആദ്യം ഒരു അന്ന പറഞ്ഞൊരു സ്ത്രീനെ ഉദ്ഘാടനത്തിന് വിളിച്ചിരിക്കുകയാണ്. ആ സമയത്ത് ഈ ബോച്ചെ പറയുന്നുണ്ട്, ഞാൻ കുന്തിദേവി എന്ന് പറഞ്ഞിട്ട് തന്നെ ആകെ പെട്ടിരിക്കുകയാണ്, ഇനി മുന്തിദേവി എന്ന് പറഞ്ഞിട്ട് ഞാൻ പ്രശ്നം ഉണ്ടാക്കുന്നില്ല എന്ന് പറയാണ്. അത് അപ്പം എന്താണെന്ന് വെച്ചാൽ ഇവിടെ കുന്തിദേവി എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല എന്താ സംഗതി എന്നുള്ളത്. കാരണം ഏതോ ഒരു പടത്തിലെ ഈ ജഗതി പറയുന്നുണ്ട്, ഒരു എന്തോ ഒരു തെറി പറയണാരോ, അപ്പോൾ പറയണത് ഇത് എന്നെ തന്നെയാണ് പറയുന്നത്, ഞാൻ എന്നെ തന്നെയാണ്, സംശയം വേണ്ട, എന്നെ തന്നെയാണ് പറയുന്നുണ്ട്. അതുപോലെയാണ് കുന്തിദേവി എന്ന് പറഞ്ഞപ്പോൾ എത്രയോ സ്ത്രീകൾ അവിടെ നിൽക്കുന്നുണ്ട്, എന്താണ് ഒരു സ്ത്രീക്ക് മാത്രം ഇത്ര പിന്നെ ചൂട് കയറാനുള്ളത്? അപ്പോൾ അത് പറഞ്ഞിട്ട് കുടുങ്ങിയിരിക്കുകയാണ്. ഇനി മുന്തിദേവി എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇനി കുഴപ്പത്തിൽ ചാടുന്നില്ല എന്ന് പറയണേ. കാരണം മുന്തിദേവി എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ ദ്വയാർത്ഥം എടുക്കാം. കാരണം ഇവിടെ ഈ നിൽക്കുന്ന സ്ത്രീ മുൻഭാഗമാണ് ആ സ്ത്രീയുടെ കുറച്ചുകൂടി ഹെവി ഡ്യൂട്ടി, മറ്റേ ഹണി റോസ് ബാക്കാണ് ഹെവി ഡ്യൂട്ടി. അപ്പോൾ അങ്ങനെ ഒരു വാക്ക്. അതിനുശേഷം പിന്നെ ബോച്ചെ പറയുന്നത് പിന്നെ അന്നക്ക് പറ്റിയ വലിയ സൈസ് നോക്കി എടുക്കുമെന്ന് പറയുന്നുണ്ട്. അതും വേണമെങ്കിൽ പിന്നെ ദ്വയാർത്ഥം വേണമെങ്കിൽ എടുക്കാം. പക്ഷെ അവിടെ പറഞ്ഞത് എന്താണ്? ഈ നെക്ലസ് എടുക്കാനാണ്, വലിയ നെക്ലസ് എടുക്കാനാണ് പറയുന്നത്. അപ്പോൾ ഈ വലിയൊരു നെക്ലസ് എടുത്ത് വരുമ്പോൾ അന്നക്കാണെങ്കിൽ ഒരു പരാതിയില്ല, എന്ത് വേണമെങ്കിലും പറഞ്ഞു. കാരണം നെക്ലസ് അത്രയും വലിപ്പമുണ്ടായി. ആ നെക്ലസ് കണ്ടിട്ട് അന്നയുടെ കണ്ണും മൂക്കും നാവൊക്കെ ടേബിൾ മേലാ കിടക്കണത്, അന്തം പോയിട്ട് അത്രയും വലിയ സ്വർണത്തിന് നെക്ലസാണ് കൊടുക്കണതേ. അപ്പോൾ അത് കൊടുക്കുമ്പോൾ അങ്ങനെ. പിന്നെ പഴംപൊരി എന്താ വളഞ്ഞിരിക്കണം എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു ദ്വയാർത്ഥം വേണമെങ്കിൽ അതെടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഞാൻ ആ വീഡിയോ ഇട്ടിട്ടില്ല, എനിക്ക് ആ വീഡിയോ കിട്ടിയില്ല. വേറൊരു വീഡിയോ അത് കുറേ ഉണ്ട് ഈ ദ്വയാർത്ഥം എന്നുള്ളത്. പക്ഷെ എന്താണെന്നറിയില്ല, ഈ ബോച്ചെ സംസാരിച്ചാൽ മാത്രമാണ് ഈ ദ്വയാർത്ഥ ആൾക്കാർ എടുക്കുന്നുള്ളൂ, എന്തുകൊണ്ടാണെന്നറിയില്ല. പിന്നെ ഒരു സ്ഥലത്ത് പറയുന്നുണ്ട്, ഒരു സ്ത്രീ പറയാണ് പിന്നെ ഈ ബോച്ചയുടെ സ്വർണ്ണാഭരണങ്ങൾ ഒരു രസമില്ല, പണി നടത്തിയ പണിയൊന്നും ശരിയല്ല എന്ന് പറയുന്നുണ്ട്. ഈ പണി പിന്നെ തട്ടന്മാർ പണി നടത്തില്ല, പണി സ്വർണ്ണപ്പണി നടത്തുമല്ലോ, അതൊന്നും ശരിയല്ല എന്ന് പറയുന്നൊരു സ്ത്രീ. അപ്പോൾ ബോച്ചതിന് മറുപടി പറയാണ്, പണി ശരിയാണോ അല്ലേ എന്നറിയണമെന്നുണ്ടെങ്കിൽ പിന്നെ ഇട്ട് നോക്കിയാലല്ലേ അറിയുള്ളൂ എന്ന് പറയുന്നുണ്ട്. അതിപ്പോൾ എന്ന് അത് വേണമെങ്കിൽ ദ്വയാർത്ഥം എടുക്കാം. മൂപ്പര് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ആഭരണം ധരിച്ച് കണ്ണാടിയിൽ നോക്കിയാലാണല്ലോ, ഇട്ട് നോക്കിയാലാണല്ലോ അത് അറിയാം എന്ന് പറയുന്നുണ്ട്. അതും കുറേ ആൾക്കാർ ദ്വയാർത്ഥമായിട്ട് എടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയാണ് സംഭവം. ഇത് നമുക്ക് വേണമെങ്കിൽ ഒരു തമാശയായിട്ട് എടുക്കാം. ഇതെന്താണാവോ ഈ കുന്തിയാർത്തി, അല്ല കുന്തിയാർത്തി അല്ല കുന്തി ദേവി എന്തുകൊണ്ടാണാവോ ഇങ്ങനെ ഇത്രയും സീരിയസ് ആയിട്ട് എടുക്കാൻ കാരണം എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ഞാൻ നിങ്ങളോട് യാഥാർത്ഥ്യം പറയാം. എന്താണ് യാഥാർത്ഥ്യം എന്നറിയോ? അതായത് കംബോഡിയ, പിന്നെ തായ്ലാൻഡ്, മലേഷ്യ, ഇന്തോനേഷ്യ, ഇങ്ങനത്തെ കുറച്ച് സ്ഥലങ്ങൾ, അതായത് സംസ്കൃത ഭാഷ ഇപ്പോഴും ബാക്കിയുള്ള സ്ഥലങ്ങളുണ്ടല്ലോ, ഈ സ്ഥലങ്ങളിലെ ഒരു സംഗതി ഞാൻ നിങ്ങളെ പറഞ്ഞ് അറിയിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇതിൽ ചില വാക്കുകൾ എനിക്ക് പ്രയോഗിക്കേണ്ടി വരും, അത് കുഴപ്പമില്ലാന്ന് പ്രതീക്ഷിക്കുന്നു. അതായത് ഇപ്പോൾ ഈ ഇത്രയും വലിയ വാർത്ത വന്നല്ലോ കുന്തി ദേവി എന്നൊക്കെ പറഞ്ഞല്ലോ, അതുകൊണ്ട് പറയാണ്. അതായത് ഈ കുന്തി ദേവി എന്നുള്ള പദം ഇന്തി എന്നുള്ള ഈ ഒരു അക്ഷരം ഉണ്ടല്ലോ, അത് ഈ തായ്ലാൻഡ്, കംബോഡിയ, മലേഷ്യ, ഇന്തോനേഷ്യയിലൊന്നും ഇല്ല. എന്താ പറഞ്ഞൊരു സംഗതി ഇല്ല. അതിന് പകരം ഇണ്ട എന്നാണ്, ഇണ്ട ആ അക്ഷരമാണ്, ഇണ്ടി ഇണ്ടി എന്നാ പറയുക. അപ്പോൾ കുന്തി ദേവി പറഞ്ഞ കഥാപാത്രം ഉണ്ടാവുമല്ലോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പ്രദേശമൊക്കെ ആദ്യം കുറേ മുമ്പ് ഈ പിന്നെ ഹിന്ദു സനാതന ധർമ്മമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോഴുണ്ട് കുറച്ചൊക്കെ, ഇല്ല എന്നല്ല, 1% ഉണ്ട്. പക്ഷെ മുമ്പ് 100% ആയിരുന്നു. അപ്പോൾ ഈ കുന്തി ദേവിക്ക് എന്താ പറയുക? എന്താ പറയുക? കുണ്ടി ദേവി എന്ന് പറയണം. കുണ്ടി ദേവി എന്ന് പറയണം, വേറെ രക്ഷയില്ല. കാരണം ആ അക്ഷരം ഇല്ലല്ലോ. അപ്പോൾ കുണ്ടി ദേവി എന്ന് പറയുക മാത്രമല്ല, കുട്ടികൾക്ക്, അവരവരുടെ കുട്ടികൾക്ക് ആ പേരാണ് ഇട്ടിരുന്നത്. അങ്ങനെ പേരിട്ടത് ഇപ്പോഴും ഉണ്ട്. അതായത് അവർ ഉദ്ദേശിക്കുന്നത് ഒരു കുണ്ടി ദേവി തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷെ അവർക്ക് എന്താ ഇല്ലാത്തത് കൊണ്ട് പേര് തന്നെ കുണ്ടി എന്നാണ് ഇടുന്നത്. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ ഇങ്ങനത്തെ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിച്ചപ്പോൾ പിന്നെ ഒരു ഈ ഏതോ ഒരു എൻ്റെ ഒരു സുഹൃത്തിനെ കണ്ട് അങ്ങനെ ആ സുഹൃത്തിൻ്റെ സുഹൃത്തിൻ്റെ പേരൊക്കെ ഇങ്ങനെ ചോദിച്ചു വന്നപ്പോൾ ഒരു സ്ത്രീ പറഞ്ഞ് എന്താ പേരെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് കുണ്ടി ആർത്തി എന്ന് പറഞ്ഞ്. ഞാൻ ഞെട്ടിപ്പോയി. കുണ്ടി ആർത്തിയോ? ഈ വക പേര് കേരളത്തിൽ വന്ന് പറഞ്ഞാൽ ചിരിച്ച് മരിക്കും. പിന്നെ ദ്വയാർത്ഥല്ല ത്രയാർത്ഥവും എല്ലാ അർത്ഥവും ഉണ്ടാവും. പിന്നെ കേസ് കൊടുക്കാനേ നേരം ഉണ്ടാവുള്ളൂ. ഞാൻ ചിന്തിക്കുക. അപ്പോൾ നോക്കുമ്പോൾ എന്താണ്, അത് തമാശല്ല, യാഥാർത്ഥ്യമാണ്. ആ സ്ത്രീയുടെ പേര് കുണ്ടിയാർത്തി എന്നാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് സ്ത്രീകളുടെ പേരുണ്ട്. സംഭവം എന്താ അറിയോ? കുണ്ടി പറഞ്ഞാൽ കുന്തി, കുന്തി ദേവിയാണ് ഉദ്ദേശിക്കുന്നത്. ആ കുന്തി ദേവിയുടെ ഓർമ്മക്കായിട്ടാണ് ഈ പേരിടുന്നത്. രസം എന്താ അറിയോ? ഈ പേരിടുന്നത് ഹിന്ദുക്കൾക്കല്ല, മുസ്ലിങ്ങൾക്കാണ്. അപ്പോൾ എന്താ സംബന്ധിച്ചാൽ ഈ കുണ്ടി ആർത്തി, ഇത് നമ്മൾ കേരളത്തിൽ പറഞ്ഞാൽ എന്തോ ആർത്തി പണ്ടാരം, ആർത്തി പിടിക്കുന്ന കുണ്ടിക്ക് ആർത്തി എന്നൊക്കെ വിചാരിക്കും. പക്ഷെ സംഗതി അതല്ല. ഈ ആർത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരതി ഉണ്ടല്ലോ, ആരതി, പൂജ.
അപ്പോൾ കുന്തി ദേവിനെ പൂജിക്കുന്നവൾ എന്നാണ് അതിൻ്റെ അർത്ഥം. ഈ സംസ്കൃതം ഇന്ത്യയിലില്ലാത്തത് കൊണ്ട്, സംസ്കൃതം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഭാഷയല്ല കേട്ടോ, ഇത് ഈ സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലത്തൊക്കെ ഭാഷയാണിത് ഈ സംസ്കൃതം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് സംസ്കൃതം ഇപ്പോഴും ഈ ഭാഗത്തൊക്കെ നിലനിൽക്കുന്നത്. തായ്ലാൻഡ് പോലത്തെ സ്ഥലങ്ങൾ, തായ്ലാൻഡ്, മലേഷ്യ, ഇന്തോനേഷ്യ ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ സംസ്കൃതം ഇപ്പോഴും ഉണ്ടാവാൻ കാരണം എന്താണെന്ന് വെച്ചാൽ സംസ്കൃതം ഈ ഭാഗത്തെ ഭാഷയായിരുന്നു. അപ്പോൾ ഇത് വളരെ ജനറലാണ്, ഇതിൽ യാതൊരു അത്ഭുതവുമില്ല. അത് ഇവിടെ എല്ലാവരും അങ്ങനെ തന്നെ. അതായത് ഈ തായ്ലാൻഡ്, പിന്നെ ഫിലിപ്പീൻസിലില്ല കേട്ടോ, ഫിലിപ്പീൻസിലില്ല. പിന്നെ ക്രിസ്ത്യാനിറ്റി വന്നതോട് കൂടിയിട്ട് മൊത്തം പോയി കിട്ടി. കാരണം മുസ്ലിങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ബുദ്ധൻ മുസ്ലിങ്ങളൊക്കെ വന്നാൽ അവർ പഴയ ഈ പിന്നെ ആചാരം നശിപ്പിക്കൂല. ക്രിസ്ത്യൻസ് അങ്ങനെയല്ല, ഫുള്ള് തുടച്ച് നീക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഫിലിപ്പീൻസിലൊക്കെ പോയത്. ഫിലിപ്പീൻസിൽ മുമ്പ് അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ ഇപ്പോഴും മുസ്ലിങ്ങൾക്ക് ഈ വക പേരുണ്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾ വിശ്വസിക്കൂല, പക്ഷെ ഉണ്ട്. അങ്ങനത്തെ ആൾക്കാർ കേരളത്തിലേക്ക് വരാതിരിക്കട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. കാരണം എന്താ വേണ്ട പേര് കുണ്ടിയാർത്തി, എല്ലാവരും തലപ്പ് കയ്യക്കും എന്തെന്ത് പേരാന്നും പറഞ്ഞിട്ട് നോക്കുമ്പോൾ അത് ഈ പുരാണങ്ങളിൽ നിന്ന് വരുന്ന കുന്തി ദേവിനെ പൂജിക്കുന്ന എന്ന അർത്ഥം മാത്രമേ ഇതിനുള്ളൂ. അപ്പൊ ഇത് ആണ് സംഭവം. അങ്ങനെ ഈ ഒരു എന്താ പറയുക ബോച്ചെ ഇപ്പോൾ കുന്തി ദേവി എന്ന് പറഞ്ഞിരിക്കുകയാണ്. ചിലപ്പം പിന്നെ ഇതിൽ പ്രത്യേകം മനസ്സിലാക്കേണ്ട സംഗതി എന്താ അറിയോ? അതായത് ഈ ബോച്ചനെ അങ്ങനെ അത്ര സീരിയസ് ആക്കി എടുക്കേണ്ട യാതൊരു കാര്യമില്ല. കാരണം മൂപ്പരൊരു ബിസിനസ്, നമ്മൾ ഇങ്ങനത്തെ ഒരു ബിസിനസ്മാനെ കണ്ടിട്ടില്ല. അതായത് ഏത് ബിസിനസ്മാനാണ് ഇന്നത്തെ തലമുറയുടെ കൂടെ പിന്നെ ആടിക്കുഴഞ്ഞ് ഡാൻസ് ചെയ്ത് തമാശകൾ പറഞ്ഞ് നടക്കുന്ന ഏത് ബിസിനസ്മാനാണുള്ളത്? ഈ കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിൽ, ലോകത്ത് തന്നെ അവിടെ ഉള്ളത്. നാല് കാശായ എല്ലാവരും ഭയങ്കര തണ്ട് കാണിച്ച് അവിടെ നടക്കും. ഈ ഒരാൾ മാത്രമാണ് പിന്നെ കോടീശ്വരനുമാണ്. എന്നാൽ അതിൻ്റെ ജാടൊന്നുമില്ലാതെ മൂപ്പർ എല്ലാവരുടെ ഇടയിലും നടക്കും. ആ വസ്ത്രധാരണം തന്നെ കണ്ടിട്ടില്ലേ? അപ്പോൾ ഇങ്ങനത്തെ ഒരു ബിസിനസ്മാൻ ആരാ ഉള്ളത്? വേറെ ആരുമില്ല. ഈ പിന്നെ മൂപ്പരുടെ സ്വഭാവം അത് നമുക്ക് പിന്നെ ഇത്രയും കാലമായിട്ട് ബോച്ചനെ അറിയുന്ന ആൾക്കാർക്ക് അറിയാവുന്നതാണ്. ബോച്ചനെ കാണാൻ വേണ്ടി ആൾക്കാർ വരുന്നത് പിന്നെ ഞരമ്പ് രോഗികളെന്നല്ല. പക്ഷേ ഈ മറ്റേ ഹണി റോസ് പോലത്തെ പിന്നെ വേറെ ഇതൊക്കെ കുറേ ഉണ്ട് സ്ത്രീകളുണ്ട് അത്ര ഇതിനായിട്ട് നടക്കുന്ന, അതായത് ഉണ്ടും തള്ളൊക്കെ കാണിച്ചിട്ട് കുന്തിദേവിയെ നടക്കുന്ന, കുന്തിദേവി എന്ന് പറയാൻ പറ്റില്ല, ഈ പിന്നെ ഇപ്പം നേരത്തെ പറഞ്ഞ സംഗതിയൊക്കെ കാണിച്ച് നടക്കാൻ വേണ്ടിയിട്ടായിട്ട് കുറേ സ്ത്രീകളുണ്ട് അത്രേ. അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഈ സ്ത്രീകളിലൊക്കെ കാണാൻ ആരാണ് വരുന്നത്? അത് നിങ്ങളെപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ? ഇതിപ്പോൾ ഇവരെ ആരാധിക്കുന്ന ആൾക്കാർ വരിക തേങ്ങയാണ്, ഇവരുടെ ശരീരത്തിൻ്റെ ഇതൊക്കെ ഉന്തും തള്ളും കാണാൻ വേണ്ടി വരുന്നത് തന്നെയാണ്. പിന്നെ ഞരമ്പ് രോഗികളാണ് പ്രധാനമായിട്ടും ഈ സ്ത്രീകളിലൊക്കെ കാണാൻ വരുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ സണ്ണി ലിയോൺ, സണ്ണി ലിയോൺ എന്താ ഉള്ളത്? ആരാണെന്ത് കേരളത്തിൽ വല്ല മലയാള സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടോ സണ്ണി ലിയോൺ? ഏതെങ്കിലും ഇന്ത്യൻ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടോ? ഒന്നുമില്ല. പക്ഷേ സണ്ണി ലിയോൺ വന്നപ്പോൾ തൃശ്ശൂർ, ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ വീഡിയോയിൽ, തൃശ്ശൂരിൽ വന്നപ്പോൾ തൃശ്ശൂർ ജാമായി. മമ്മൂട്ടി വന്നാലോ രജനീകാന്ത് വന്നാലോ അമിതാഭ് ബച്ചൻ വന്നാൽ പോലും ജാമാവൂല. അങ്ങനത്തെ ജാമ് സണ്ണി ഏതോ ഒരു സ്ത്രീ ഒരു മനുഷ്യൻ കണ്ടിട്ടില്ല. സണ്ണി വന്ന് കേട്ടപ്പോഴേക്കിനും എല്ലാവരും പാഞ്ഞിരിക്കുകയാണ്, ഞരമ്പ് രോഗികളാണ്. പിന്നെ ഈ സ്ത്രീകളുടെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ ഹണി റോസ് പോലത്തെ സ്ത്രീകളുടെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നന്നായിട്ടറിയാം, അവർ നിഷ്കളങ്കരെന്നല്ല, ഇതൊക്കെ അഭിനയിക്കുകയാണ്. കാരണം ഹണി റോസിൻ്റെ എല്ലാ മാർക്കറ്റും ഇടിഞ്ഞ് തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. ഇനി ആ സ്ത്രീനെ ആരും വിളിക്കുന്നില്ല. എത്ര വലിയ സ്പോഞ്ചും പാളയും തേങ്ങയും ഒക്കെ വെച്ചിട്ട് വന്നാലും അതിനെ ആരും വിളിക്കാനൊന്നും പോകുന്നില്ല. ആരോ എന്നോട് പറഞ്ഞ ആ സാരിയുടെ ഉള്ളിൽ തേങ്ങ ഒക്കെ വെച്ചിട്ട് അത്ര വരിക, തേങ്ങ പാള സ്പോഞ്ച് ഒക്കെ അങ്ങനെ കുത്തിത്തിരിക്കിട്ട് അത്ര വരിക, ഇതിങ്ങനെ അങ്ങനെ പൊക്കി കാണിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ഇനി ആ സ്ത്രീനെ ആരും വിളിക്കുന്നത് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഈ സ്ത്രീകൾക്ക് നന്നായിട്ട് അറിയാം എന്താണ് സംഭവിക്കുന്നത്. ഇവർ എത്ര നിഷ്കളങ്കരല്ല, അവർക്കറിയാം ഇന്ന് ഞരമ്പ് രോഗികളാണ് വരുന്നത്. ലൈംഗിക ദാരിദ്ര്യം അതിമാരകമായിട്ടാണ് കേരളത്തിലുള്ളത്. പിന്നെ കുറച്ച് ആൾക്കാർക്കൊക്കെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ടെന്നല്ലാതെ മാരകമായ ലൈംഗിക ദാരിദ്ര്യമാണ് കേരളത്തിലുള്ളത്. കേരളത്തിലല്ല, മൊത്തം ഇന്ത്യയിൽ. അപ്പോൾ അത് മുതലാക്കാൻ വളരെ എളുപ്പമാണ്, കുറച്ച് ശരീരപ്രദർശനം നടത്തിയാൽ മതി എന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ സംഭവമൊക്കെ ചെയ്യുന്നത്. പിന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന ഡയലോഗ് നിങ്ങൾ കേട്ടല്ലോ, ഞാൻ പിന്നെ എന്താണ് ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന വസ്ത്രം ധരിച്ചിട്ടാണ് ഞാൻ നടക്കുന്നത്. ഭരണഘടനയിൽ അങ്ങനെ ഒരു അനുശാസനം തന്നെ ഇല്ല. എന്ത് വസ്ത്രം ധരിക്കണമെന്ന് ഇല്ല ഇന്ത്യൻ ഭരണഘടനയിൽ. നിങ്ങൾ താപ്പി മൈക്രോസ്കോപ്പ് വെച്ച് തെരഞ്ഞാലും എങ്ങനത്തെ വസ്ത്രം ധരിക്കണമെന്ന് ഇന്ത്യൻ ഭരണഘടനയിലില്ല. പിന്നെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ തള്ളു തള്ളുന്നത്? കാരണം ഇന്ത്യ പറഞ്ഞ രാജ്യം നമുക്ക് അറിയാവുന്നതാണ്. പാർലമെന്റിൽ വല്ല തുണിയും കോണമില്ലാതെ ഇരിക്കുന്ന രാജ്യമാണ് ഈ പാർലമെന്റ് എന്ന് പറയുന്നത്. വസ്ത്രം തന്നെ എടുക്കുന്നവർ വളരെ കുറവാണ് ഇന്ത്യയിൽ. ഓരോരോ ആൾക്കാർ സ്ത്രീകളുടെ മുമ്പിൽ പിന്നെ മണിയൊക്കെ തൂക്കി, അതിന് പിന്നെ എന്ത് ദേവി പറയണമെന്ന് എനിക്കറിയില്ല, അത് മണിയൊക്കെ തൂക്കി നിൽക്കുകയാണ് സ്ത്രീകളുടെ മുമ്പിൽ. അങ്ങനത്തെ രാജ്യമാണ്. അവിടെ ഇപ്പോൾ ഭരണഘടനയിൽ നിങ്ങൾ ഇങ്ങനത്തെ വസ്ത്രം ധരിക്കാൻ പാടുള്ളൂ പറഞ്ഞാൽ പിന്നെ എല്ലാവരും പിടിച്ച് ജയിലിലാക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ വെറും എന്താ പറയുക ജാടയാണ് കേട്ടോ. അങ്ങനെ ഒരു സംഭവമൊന്നുമില്ല. എന്ത് വസ്ത്രം വേണമെങ്കിലും ഇന്ത്യയിൽ ധരിക്കാം, എന്തും ധരിക്കാം. അത് പർദ്ദയും ധരിക്കാം, പർദ്ദ ധരിക്കാൻ പാടില്ല എന്ന് പറയാനും പാടില്ല, തുണിയില്ലാതെ ഒരാൾ വന്നാൽ അത് ചെയ്യാൻ പാടില്ല എന്ന് പറയാനും പാടില്ല. അതാണ് എൻ്റെ രീതി. ഇന്ത്യൻ ഭരണഘടനയുടെ കാര്യം പറയുകയാണ് ഞാൻ. പിന്നെ മനുഷ്യ സംസ്കാരം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ പറയുന്ന മാത്രമല്ല, ഇത് എന്താണെന്ന് ചോദിക്കുന്നത്, ഒന്നുകൂടെ നടക്കണമെന്നൊക്കെ ചോദിച്ചു വരും. പക്ഷേ ഇന്ത്യൻ ഭരണഘടന അതൊക്കെ അനുവദിക്കുന്ന ഒരു സിസ്റ്റമാണ് ഇന്ത്യയിലുള്ളത്. അങ്ങനത്തെ സ്ഥലത്ത് സ്ത്രീകൾ പറയണം ഞാൻ ഇന്ത്യ അനുസരിക്കുന്ന ഇന്ത്യയുടെ ഭരണഘടന പറയുന്ന വസ്ത്രം ധരിച്ചു, അങ്ങനെ ഒരു വസ്ത്രം ഇല്ലല്ലോ. പിന്നെ ഓരോ സ്ഥലത്തും ഓരോ സംസ്കാരമുണ്ട്. ഇപ്പോൾ ഉത്തരേന്ത്യയിലൊക്കെ ഒരു മിനി സ്കർട്ട് ഇട്ട് ഒരു സ്ത്രീ നടന്നു. ഇപ്പോൾ ഉത്തരേന്ത്യയിലല്ല, ഈ മെട്രോ നഗരങ്ങളിൽ, ഇപ്പോൾ ബോംബെ പോലത്തെ മെട്രോ നഗരങ്ങളിൽ, അതും പോർഷ് ഏരിയകളിൽ സ്ത്രീകൾ മിനി സ്കർട്ടൊക്കെ ഇട്ട് നടന്ന പ്രശ്നമൊന്നുമില്ല. പക്ഷേ കുറച്ച് വിട്ടിട്ടുള്ള ഏരിയകളാണെങ്കിൽ പിടിച്ചുകൊണ്ട് ബലാത്സംഗം ചെയ്ത് കൊന്നിട്ട് എവിടെയെങ്കിലും വലിച്ചെറിയും. അപ്പോൾ ഡേഞ്ചറസ് സ്ഥലമാണ് ഇന്ത്യ, അത് സൂക്ഷിക്കണം. ഇനി അപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ മറ്റേ യൂറോപ്പിൽക്കും അമേരിക്കയിൽക്കൊക്കെ ഒന്ന് എടുത്താൽ മതി.
അവിടെ ഇപ്പോൾ സ്ത്രീകൾ ഇതിനേക്കാൾ, ഇതൊന്നും ഒരു വൾഗറല്ല, ഇതിനേക്കാൾ മാരകമായ രീതിയിലാണ് പിന്നെ വൾഗറായിട്ടാണ് സ്ത്രീകൾ അവിടെ വസ്ത്രം ധരിക്കുന്നത് ഈ യൂറോപ്പിലൊക്കെ. അപ്പോൾ അവിടെ അതൊരു പ്രശ്നം തന്നെയല്ല. അവിടെ സ്ത്രീകളെ പുകഴ്ത്തി പറയുകയും ചെയ്യും, ചിലരെ പിന്നെ കളിയാക്കുകയും ചെയ്യും, ഇങ്ങനെ ദ്വയാർത്ഥം വെച്ച് പറയുകയും ചെയ്യും. അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. പക്ഷെ അവിടെ ഒന്നും ഇത് ഈ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് കേസൊന്നും അവിടെ ഇല്ല. കാരണം അവിടുത്തെ സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ വിവരം വിദ്യാഭ്യാസമുള്ള ആൾക്കാരായ കാരണം തന്നെ അവരത് ഇതായിട്ടെടുക്കുള്ളൂ. ഇപ്പം തന്നെ ഈ മറ്റേ ബോച്ചെ പറഞ്ഞിട്ടില്ലേ, പിന്നെ എന്താ പറഞ്ഞത്, ആ സ്ത്രീയോട്, ആ പഴംപൊരി എടുക്കുന്ന ആ സ്ഥലത്ത് ആ സ്ത്രീയോട് പറഞ്ഞിട്ടില്ലേ, അതായത് ഞാനിനി വല്ലതും പറഞ്ഞിട്ട് ഇത് ദ്വയാർത്ഥാക്കിയിട്ട് കുഴപ്പമുണ്ടാകുമെന്ന് ചോദിക്കുമ്പോൾ ആ സ്ത്രീ പറയുന്നതല്ലോ ഞാനത് തമാശയായിട്ടാണ് എടുക്കുന്നതെന്ന് പറയുന്നതല്ലോ. അപ്പോൾ അതിനുള്ള വിവരമൊക്കെ ഉണ്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് ബോച്ചെ. അപ്പോൾ അതാണ് സംഗതി. അപ്പോൾ ആ തമാശയായിട്ട് എടുക്കാനുള്ളൊരു വിവരം വേണം. ഇത് വസ്ത്രം ധരിച്ചു, ഏത് വസ്ത്രം ആരോ പണക്കാർ കുറച്ച് ആ പണക്കാരനൊക്കെ പറ്റിച്ച് ഇങ്ങനെ പൈസ ഒക്കെ ആക്കിയതിൻ്റെ ശേഷം വസ്ത്രം ധരിച്ചു. പക്ഷേ വിവരം പറയുന്ന സംഗതിയില്ല. ഏതോ കുഗ്രാമത്തിൽ കിടക്കുന്ന തലച്ചോറാണുള്ളത്. അങ്ങനത്തെ സ്ത്രീകൾ ഈ ഉദ്ഘാടനത്തിന് വന്നിട്ട് വല്ലതും പറഞ്ഞാൽ അവർക്ക് ഇങ്ങനെ തന്നെ ചൂടാവുകയൊക്കെ ചെയ്യും. കാരണം വിവരം വേണ്ടേ, സംസ്കാരം പറഞ്ഞ സംഗതി ഏഴത്തോളം തൊട്ട് തീണ്ടിയിട്ടുണ്ടാവില്ല. അപ്പം അത് പറയുന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ അവസാന ഭാഗമായിട്ട് പറയാനുള്ളത്, നിങ്ങളെന്താ വിചാരിച്ചത് ബോച്ചനെ അറസ്റ്റ് ചെയ്തിട്ടെന്ന് തൂക്കിക്കൊല്ലുവോ? തൂക്കിക്കൊല്ലാനെ കൊണ്ടുപോയത് പോലീസ്. ബോച്ചെ സത്യത്തിൽ ഇതൊക്കെ ആസ്വദിക്കുകയാണ്. മൂപ്പരൊരു കോടീശ്വരനാണ്, മൂപ്പരെല്ലതും ചെയ്യും. മൂപ്പർക്ക് ഇപ്പോൾ പെണ്ണ് വേണമെന്നുണ്ടെങ്കിൽ ഈ നാറികളുടെ പിന്നാലെ നടക്കേണ്ട ആവശ്യമില്ല. പൈസയുടെ പിന്നാലെയാണ് എല്ലാവരും. പൈസ ഉണ്ടെങ്കിൽ അതിൻ്റെ പിന്നാലെ ഏത് നാറിയും വരും, മനസ്സിലായില്ലേ? എത്ര വലിയ പെണ്ണും വരും. അതുകൊണ്ട് പെണ്ണിനെ കിട്ടാത്ത കുഴപ്പമൊന്നും പോയി ബോച്ചെ കിട്ടുന്ന എനിക്ക് തോന്നുന്നില്ല. ലൈംഗിക ദാരിദ്ര്യം ഈ വരുന്നവർക്കുണ്ടാവും. ഈ സ്ത്രീകളെ കാണാൻ വേണ്ടി തടിച്ചുകൂടുന്ന ദശലക്ഷങ്ങളുണ്ടല്ലോ, അവർക്ക് ചിലപ്പം ലൈംഗിക ദാരിദ്ര്യം ഉണ്ടാവും. ബോച്ചയ്ക്ക് എവിടെ നിന്നാണ് ഉണ്ടാവുക? ഇത്രയും പൈസ ഉള്ള ആൾക്കാർ, ഇത്രയും പണമുള്ള ആൾക്കാർ എന്ത് ലൈംഗിക ദാരിദ്ര്യം? എവിടെ പോയാലും ഇഷ്ടംപോലെ പെണ്ണ് കിട്ടും. അപ്പോൾ ഈ ബോച്ചെ സത്യത്തിൽ ഇതൊക്കെ ആസ്വദിക്കുകയാണ്. മൂപ്പര് എല്ലാതും ചെയ്തിരിക്കുകയാണ്. അതിനുശേഷം മൂപ്പര് ചെയ്യാത്തൊരു ഒരേ സംഗതി എന്താ അറിയോ? ഈ ജയിലിൽ കയറുക, ജയിലിൽ പോയി കിടക്കുക. ജയിലിൽ പോയിട്ട് വെറുതെ കിടന്നാൽ പോരല്ലോ, ഒരു കുറ്റം ചെയ്ത് കിടക്കുമ്പോഴാണ് അതിൻ്റെ ഒരു സുഖം കിട്ടുള്ളൂ. കാരണം മൂപ്പര് അത് മാത്രമേ ഇനി ആസ്വദിക്കാൻ ബാക്കിയുള്ളൂ. അങ്ങനെ മൂപ്പര് സത്യം പറഞ്ഞ ലൈഫ് ആസ്വദിക്കുകയാണ്. അല്ലാതെ ഇപ്പം എൻ്റെ തമിഴിൽ നിങ്ങൾ കണ്ടല്ലോ, ഹണി റോസ് ബോച്ചെയെ ആദ്യമായിട്ട് ഉള്ളിലിട്ടു. അതും വേണമെങ്കിൽ ദ്വയാർത്ഥത്തിൽ എടുക്കാം. പക്ഷേ ഇതെന്താണ് ഞാൻ ഉദ്ദേശിച്ചത്? എന്താണ്? ജയിലിലാക്കി ആദ്യമായിട്ട്, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് തന്നെ നാടൻ ഭാഷയിൽ അങ്ങനെ തന്നെയല്ലേ പറയാം, ഉള്ളിലാക്കി അകത്താക്കി അങ്ങനെ തന്നെയല്ലേ പറയാം. അപ്പോൾ ഇത് ഒരു തമാശ രൂപത്തിലെടുക്കണം. നമ്മളെ ബോച്ചയുടെ പിന്നെ എന്താ പറയുക സ്വഭാവം നിങ്ങൾക്കറിയാം. മൂപ്പര് ഫുള്ള് തമാശ, ഏറ്റവും ചെറിയ കളിയും ഡാൻസും. അല്ലാതെ ഇങ്ങനത്തെ ഒരു ഇത്രയും വലിയൊരു ബിസിനസ്മാൻ ഇങ്ങനെ ഡാൻസ് കളിച്ച് നടക്കില്ലല്ലോ. പിന്നെ അത് മാത്രമല്ല, ഈ ബോച്ചയുടെ ഫോളോവേഴ്സ്മാർ ഫുള്ള് ഈ ചെറുപ്പക്കാരാണ്. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു 18 വയസ്സ് മുതലുള്ള ആൾക്കാരാണ് ഭൂരിഭാഗം, 18 മുതൽ പിന്നെ 30 വയസ്സ് വരെയുള്ള ആൾക്കാരാണ് ഭൂരിഭാഗം മൂപ്പരുടെ ഫോളോവർമാരുണ്ടായിട്ട്. കാരണം അവർക്ക് ഇന്നത്തെ തലമുറ അവർക്ക് എന്താ പറയുക, പിന്നെ ഒന്ന് രസിക്കണം അത്രേ ഉള്ളൂ. അല്ലാതെ സീരിയസ് ആയിട്ട് എടുക്കുന്ന ഒരു സംഗതിയൊന്നും അവർ കാണുന്നില്ല. അങ്ങനത്തെ സ്ഥലത്താണ് ഈ തള്ള വന്നിട്ട് കുന്തി ദേവി എന്ന് പറഞ്ഞു, അതിന് ദ്വയാർത്ഥമുണ്ട്, ഞാൻ പാഠം പഠിപ്പിച്ചതാ, ഞാൻ യുദ്ധം ചെയ്യാണ് സ്ത്രീകൾക്ക് വേണ്ടിയിട്ട്. ഷെടാ, ഇതെന്ത് നാശം, എന്ത് യുദ്ധം, എന്താ ബോച്ചെ ബലാത്സംഗം ചെയ്തോ? അവിടെ ഉത്തർപ്രദേശ്, ബീഹാർ, ഗുജറാത്ത്, ഈ പിന്നെ രാജസ്ഥാൻ, അവിടെയൊക്കെയാണ് ശരിക്കും യുദ്ധം ചെയ്യേണ്ടത്. അവിടെ പോയിട്ട് യുദ്ധം ചെയ്യ്, വലിയ സാധനം വെച്ചിട്ട്, ബാക്കിലുണ്ടല്ലോ വലുത് പാള വെച്ച സാധനം, അത് വെച്ചിട്ട് അവിടെ പോയിട്ടാണ് യുദ്ധം ചെയ്യേണ്ടത്. അല്ലാതെ കേരളത്തിൽ എന്ത് യുദ്ധം? ഇങ്ങനെ എനിക്ക് തോന്നുന്നത് ആ സ്ത്രീക്കേ ഈ ബോച്ചയുടെ അടുത്ത് കുറച്ച് പണം തട്ടണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. കാരണം ആ ഉദ്ഘാടനത്തിന് പോയപ്പോൾ തന്നെ ആ സ്ത്രീയുടെ കണ്ണിങ്ങനെ ഉണ്ട്. കാരണം അവിടെയുള്ള ഫുള്ള് ഈ ജ്വല്ലറി കണ്ടിട്ടേ എനിക്കിതൊക്കെ കിട്ടിയിരുന്നെങ്കിൽ പറഞ്ഞിട്ട് കണ്ണൊക്കെ പുറത്താളുള്ളത്. അത് ഫുള്ള് തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഓരോ ഡ്രാമ ആക്കി വരികയാണ്. ഈ കുറച്ച് കഴിഞ്ഞാൽ പീഡിപ്പിച്ചെന്ന് പറയാനും സാധ്യതയുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ബോച്ചനെ തൂക്കി കൊല്ലാനും പോകുന്നില്ല, അധിക ദിവസം ഇടാനും പോകുന്നില്ല ജയിലിൽ. ഇവിടെ വലിയ വലിയ ബലാത്സംഗികൾക്ക് പിറ്റേ ദിവസം ജാമ്യം കിട്ടുന്ന സ്ഥലമാണ് കേരളം. അപ്പോൾ ഇതൊക്കെ ചീള് കേസാണ്. ഇത് ഈ കേസ് നിലനിൽക്കില്ല. എന്തെന്ന് ഞാൻ കുന്തി ദേവിന്ന് പറഞ്ഞ് ഇതെന്ത് കേസ്? അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെ വെറും മൂപ്പര് ആസ്വദിക്കുകയാണ്. ജയിലിൽ കിടന്നുകൊണ്ട് മൂപ്പര് ആസ്വദിക്കുകയാണ്. മൂപ്പര് ഇനി പറയും, ആ ഞാൻ ജയിലിൽ കിടന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് തന്നെ ശ്രദ്ധിക്കുക, ഇനി വരുന്ന ഇന്റർവ്യൂവിലൊക്കെ മൂപ്പര് ഞാൻ ജയിലിൽ അന്ന് കിടന്നിട്ടുണ്ട് വലിയ അഭിമാനത്തോടു കൂടി പറയും. അപ്പോൾ പറയാനുള്ളൊരു വകുപ്പല്ലോ, അതാണ് മൂപ്പര് കാണുന്നത്. ഇത്രയുള്ള സംഭവം. അതിനിപ്പോൾ അധികം ഈ ബോച്ചെ ബോച്ചെ പറഞ്ഞാൽ അധികം തുള്ളേണ്ട ആവശ്യമൊന്നുമില്ല. ഏതായാലും ഈ വീഡിയോ അവസാനിക്കുന്നതിന് മുൻപ് 2-3 ആൾക്കാരെന്തോ കൊമൻസ് കൂടെ പറഞ്ഞിട്ടുണ്ട്. കാര്യത്തിൽപ്പെട്ടാണെങ്കിൽ നമുക്കത് ഒന്ന് ചെറുതായിട്ടൊന്ന് ചർച്ച ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇവിടെ പോപ്പപ്പ് ചാറ്റ്. ഓക്കെ, പിന്നെ വേണ്ടതിനും കേസില്ല. എന്താണ് വേണ്ടതിന് കേസില്ല, <laughs> വേണ്ടാത്തതിന് കേസുണ്ട്. അതാണ് ഇപ്പം നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവുമല്ലോ, ഒരു പത്മരാജൻ പറഞ്ഞിട്ടുള്ള ഒരു സംഘി ഭീകരൻ ഒരു 9 വയസ്സുകാരിനെ പീഡിപ്പിച്ചല്ലോ. ഒരു കേസുമില്ല, അയാൾ പുറത്തിറങ്ങിപ്പോയി. പീഡിപ്പിച്ചിട്ട് ആ പെൺകുട്ടിനെ പീഡിപ്പിച്ച് പിന്നെ ബ്ലീഡിങ് വന്ന്, എന്നിട്ട് അങ്ങനത്തെ ഒരു പോക്സോ കേസിൽ 20 കൊല്ലം അകത്ത് കിടക്കുന്ന ആള് മൂപ്പർ സുഖമായിട്ട് പോയി. അങ്ങനത്തെ സ്ഥലത്താണ് കുന്തി ദേവി എന്ന് വിളിച്ചും പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരുന്നത്. പിന്നെ വേറൊരാൾ പറയണത്, ഇപ്പൊ ഈ പറഞ്ഞത് ആരായിരുന്നു? ഹനീഫ. ഓക്കെ, അടുത്ത ആള് സജ്ജാദ് പറഞ്ഞ ഒരാൾ പറയാണ്, ചില പുരുഷന്മാർ സ്ത്രീകളുടെ വസ്ത്രം ധരിക്കുന്നതിനെ ശിഖണ്ഡി എന്ന് വിളിക്കുന്നു. എന്നാൽ ഇപ്പോൾ ചില സ്ത്രീകൾ പുരുഷന്മാരുടെ പാൻറ്റും ഷർട്ടും വസ്ത്രം ധരിക്കുന്നു. അതിനാൽ അവരെ തീർച്ചയായിട്ടും ശിഖണ്ഡൻ എന്ന് വിളിക്കണ്ടേന്ന് ചോദിക്കുകയാണ്. എന്തൊക്കെയാണാവോ ഈ ആകെ കൊഴഞ്ഞാട്ടായിക്കണ്. ഇന്നുണ്ടല്ലോ സ്ത്രീകളുടെ വസ്ത്രം ധരിക്കുന്ന പുരുഷന്മാർ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. മനസ്സിൽ സ്ത്രീ ജനിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അവനെ ശിഖണ്ഡി എന്ന് വെച്ചാൽ കേസാ, പിന്നെ അത് വിളിക്കാനും പാടില്ല.
പിന്നെ സജ്ജാദ് വീണ്ടും എന്ന് വിളിക്കണം, തീർച്ചയായും അവരെയും ഈ രീതിയിൽ വിളിക്കണം. പുരുഷന്മാരുടെ വസ്ത്രം ധരിക്കുന്ന ചില സ്ത്രീകൾ വൃത്തികെട്ട ശിഖണ്ഡ സ്ത്രീകളാണ്. അവിടെ ചെല്ല്, ഇപ്പോൾ വിളിച്ച വിവരം ഇപ്പം തന്നെ ഇത് അതിപ്പോൾ ഈ കോടീശ്വരനായ കാരണം തൽക്കാലം രക്ഷപ്പെട്ടു പോകും. നമ്മളൊക്കെ സാധാരണ ജനങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ അകത്ത് കിടക്കുക കുറേ ദിവസം. പിന്നെ ഒരേ ആളാണല്ലോ ഒരുപാട് കൊമൻസ്. സജ്ജാദ്, കേരളത്തിൽ ഫെമിനിസം കൂടുന്നുണ്ട്, ഫെമിനിസത്തിനെ ഫസ്റ്റ് ഇല്ലായ്മ ആക്കണം. ഇതൊക്കെ ഫെമിനിസത്തിൻ്റെ ഭാഗമാണ്. പുരുഷന്മാരോടുള്ള ഒരു ഈഗോ, അവസരം കിട്ടിയ പുരുഷന്മാരെ പാഠം പഠിപ്പിക്കുക, അവഹേളിക്കുക, അപമാനിക്കുക, അങ്ങനത്തെ ഒരു മനസ്ഥിതിയാണ്. അല്ലാതെ ഇതൊക്കെ ജോക്കിംഗ് ആണല്ലോ. പിന്നെ അത് മാത്രമല്ല, ആ ഹണി റോസിന് നല്ലൊരു സ്വർണ്ണ ചെയിന് കിട്ടി. എത്ര 15 പവൻ്റെ 20 പവൻ്റെ എത്ര ലക്ഷം റുപ്യാണ്. അതും വിഴുങ്ങിയിട്ടാണ് ഈ കുന്തിദേവി പറഞ്ഞ് നടക്കുന്നത്. പിന്നെ പിന്നെന്താണ് സുബ എം, ഒത്തുതീർപ്പാക്കി പൈസ തട്ടാനുള്ള പരിപാടിയാണ്. ഒരു സംശയം വേണ്ട, അതന്നെയാണ് ഞാൻ പറയുന്നത്. പിന്നെ ഷഹന ഷെറീൻ, അവൾ അകത്താക്കുന്നതിൽ മിടുക്കിയാണ് എന്ന് പറയുന്നുണ്ട്. അല്ല, വേണമെങ്കിൽ ഇതും ദ്വയാർത്ഥമാക്കി എടുക്കാം. പക്ഷെ എന്താണ്, ജയിലിലാക്കാൻ മിടുക്കിയാണെന്ന് പറഞ്ഞതാണ്. പിന്നെ സജ്ജാദ്, അവൾ വെറും ഫെമിനിസ്റ്റാണ്, ഒരു സംശയവുമില്ല, അതാണ് ഈ പ്രശ്നം. ഒന്നാമത്തത് ആ സ്ത്രീനൊക്കെ കാണാൻ ആരും വരുന്നില്ല, ആ ഒരു പ്രശസ്തിയില്ല. അപ്പോൾ ആ സ്ത്രീ പാള തിരികെ വെച്ച് വന്നിട്ടുണ്ടാവും എന്ന് പറഞ്ഞിട്ട് വാർത്ത പ്രചരിക്കുമ്പോൾ എല്ലാവരും ഓടി വരികയാണ്, വേറൊന്നും തന്നെ അല്ല. പിന്നെ എന്താണ്, പോലീസ് കേസ് എടുക്കും കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. കേസ് എടുത്ത് എടുത്തിട്ട് ഇപ്പം എല്ലാം ജയിലൊക്കെ നിറയണമാവും ഇനി. ഓക്കെ, വീണ്ടും സജ്ജാദ്, ഒരുപാട് സജ്ജാദാണല്ലോ. ചില പുരുഷന്മാർ സ്ത്രീകളുടെ വസ്ത്രമൊക്കെ വായിച്ചില്ലേ, അപ്പോൾ ഒരു കോപ്പി പേസ്റ്റ് ചെയ്യാൻ തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ അനീഷ എന്നാണോ അനീഷ് എന്നാണോ? ഇത് ബോച്ചയും പോലീസും ഹണി റോസും തമ്മിലുള്ള ഒരു ഒത്തുകളിയാണോ? എന്തിനൊത്ത് കളിക്കണം? ബോച്ചയ്ക്ക് ഇപ്പോൾ പ്രശസ്തനാവണമെന്നുണ്ടെങ്കിൽ ഈ ജാതി കളി കളിക്കേണ്ട ആവശ്യമില്ല. മൂപ്പർക്ക് ഏതെങ്കിലും ഒരു പാവപ്പെട്ടവനെ ഞങ്ങൾ സഹായിക്കാൻ വേണ്ടി ഇറങ്ങാന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര പ്രശസ്തിയാവും. ഇപ്പം മറ്റേ അബ്ദുൾ റഹീമില്ലേ, സൗദി അറേബ്യയിൽ ജയിലിൽ കിടക്കണം, മൂപ്പരെ സഹായിക്കാൻ ഇറങ്ങിയിട്ട് എന്താണ് എല്ലാ ചർച്ചയും മൂപ്പരനല്ലായിരുന്നു. എത്ര എത്ര ദിവസമാണ് ബോച്ചനെ കുറിച്ച് ചർച്ച. അപ്പോൾ മൂപ്പർക്ക് പ്രശസ്തിക്ക് യാതൊരു കുറവൊന്നുമില്ല, പ്രശസ്തിക്ക് എന്ത് കുറവുള്ളതൊന്നുമില്ല. അപ്പോൾ അതാണ് മനസ്സിലാക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഇങ്ങനത്തെ കളി കളിക്കേണ്ട ആവശ്യമില്ല. പറയാൻ പറ്റില്ല കേട്ടോ, ഇതൊക്കെ ഒരു ഇനിയിപ്പോൾ നമുക്ക് ഇങ്ങനെ ആസ്വദിച്ച് കളയാന്ന് പറഞ്ഞിട്ട് കോടീശ്വരനാണല്ലോ, ഒന്നും നഷ്ടപ്പെടാനില്ലല്ലോ. അപ്പോൾ അതിനു വേണ്ടി ചെയ്യണതാണോ എന്ന് അറിയില്ല, ചിലപ്പോൾ അതുമായിരിക്കാം. പിന്നെ ഇതെന്താണ്, കരീം ഉസ്മാൻ, ഇതെന്ത് പേര്, നീണ്ട പേരാണല്ലോ. ശരിയാണ്, ശരിക്കും ഹണി റോസ് ആരാണ് എന്നുള്ളത് അറിയാം. പിന്നെ ബോച്ചയുടെ പണം അടിക്കാൻ തന്നെ പൂജയ്ക്ക് എത്രയോ നല്ല സ്ത്രീകളെ കിട്ടും, അങ്ങനെയുള്ള ആളല്ല. അതാ ഞാൻ പറഞ്ഞത്, ഒരു ഉദ്ഘാടനത്തിനിപ്പോൾ ഒരു സിനിമാ നടി, പ്രശസ്തിയായ ഒരു സിനിമാ നടീനെ കൊണ്ടുവരാമെന്ന് വിചാരിക്കുക. ഈ സ്ത്രീനെ കൊണ്ടുവരുന്നതിൻ്റെ പകുതി ചിലവേ ആവുള്ളൂ കേട്ടോ, അതാ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അത് പ്രശസ്തിയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ ശ്രദ്ധിക്കാം, ഈ ആൾക്കൂട്ടമല്ല വരിക, ആ സമയത്ത് വേറെ ആൾക്കൂട്ടമാണ് വരിക. മനസ്സിലായില്ല? ആ വ്യത്യാസം മനസ്സിലാക്കണം. ആ സമയത്ത് ജെന്യുവിനായിട്ടുള്ള സംസ്കാര സമ്പന്നരായിട്ടുള്ള ആൾക്കാരാണ് അന്ന് വരിക. ഇത് ഈ ഹണി റോസ് പോലത്തെ പെണ്ണുങ്ങൾ വരിക എന്ന് പറഞ്ഞാൽ ഫുള്ള് ഞരമ്പ് രോഗികളും ഈ കാമഭ്രാന്തന്മാരുമാണ് വരിക. ആ വ്യത്യാസം നിങ്ങൾ മനസ്സിലാക്കണം. എന്നിട്ട് അതും വെച്ചിട്ടാണ് ഇത്രയും വലിയ എന്തോ ഞാൻ ഭയങ്കര സാധനമാണെന്ന് വിചാരിച്ച് നടക്കണേ. പിന്നെ ന്യൂഡൽഹിയാ ന്യൂഡിറ്റി ഉള്ള കണ്ടന്റുകൾ നിങ്ങൾ ഇടരുത്. ആ ഫോട്ടോസ് ബ്ലറാക്കണം. ഏത് ഫോട്ടോസ് ഒക്കെ ബ്ലർ തന്നെയല്ലേ, ആരും മോന്ത കാണുന്നുണ്ടാ? PC ജോർജിന് കേസൊന്നും അത് വേറെ വിഷയമാണ്, അതൊക്കെ നമുക്ക് പിന്നെ പറയാം. പിന്നെ എന്താണ് സനിതേ, രഹസ്യമൊഴി രഹസ്യങ്ങൾ മാത്രമായിരിക്കുമോ? അല്ല, ബോച്ചെ കുറെ മാപ്പൊക്കെ പറഞ്ഞിരിക്കണ്. പറയുമ്പോൾ എടുത്തു പറയാനൊന്നും പറഞ്ഞിട്ടില്ല, എന്നിട്ട് മാപ്പൊക്കെ പറഞ്ഞിരിക്കണ്, എന്നിട്ടും കേസ്. പിന്നെ സ്ത്രീകൾ പുരുഷന്മാരെ കണ്ടുപഠിക്കട്ടെ, അവർ എത്ര നന്നായി വസ്ത്രം ധരിച്ചു നഗ്നത കാണിക്കാതെ നടക്കുന്നു. ശരിയാണ്, ഏതെങ്കിലും പുരുഷന്മാർ വസ്ത്രം ധരിച്ചിട്ട് ആരെങ്കിലും നോക്കാറുണ്ടോ? ഇത് സ്ത്രീകൾ ടൈറ്റായിട്ടുള്ള സാരി തന്നെ ഉടുക്കുന്നു. പറയുമെന്ന് പറയാം, ഞാൻ സാരി ആണല്ലോ എടുത്തത്, അത് സംസ്കാരത്തിൻ്റെ ഭാഗമല്ലേ. പക്ഷെ ആ സാരി ടൈറ്റായിട്ട് മനഃപൂർവ്വം അരക്കെട്ടിൻ്റെ അവിടെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ പറയാനുണ്ടോ? അതും തടിച്ച സ്ത്രീകൾ പറയാനുണ്ടോ? അപ്പോൾ അത് മനഃപൂർവ്വം ചെയ്യുന്നതാണ്, ലൈംഗിക ദാരിദ്ര്യം മുതലെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ PKS, വാതിൽ തുറന്നിട്ട് കള്ളൻ കയറരുത് എന്ന് ബോർഡ് വെച്ചിട്ട് എന്ത് കാര്യം? ശരിയാണ്, ഇതന്നെയാണ് സ്ത്രീകളുടെ അവസ്ഥ എന്ന്. അത് ഞങ്ങൾ തൂനെ പോലെ നടക്കും, ഞങ്ങളാരും തുടരുത്. അതിപ്പോൾ എത്ര ആൾക്കാർ എത്ര ആണുങ്ങൾ അനുസരിക്കും? കുറേ ആണുങ്ങൾ അനുസരിക്കും. പക്ഷേ കുറച്ച് ആണുങ്ങളിപ്പോൾ ഈ ഉത്തർപ്രദേശ് അങ്ങനത്തെ സ്ഥലത്തൊക്കെ പോയാൽ പോയ വഴി കാണൂല സ്ത്രീ. പിന്നെ ഞങ്ങളെ തുടരുത് പറഞ്ഞാൽ ആരെ രക്ഷിക്കാൻ വരും? ആരും രക്ഷിക്കാൻ വരില്ല. സൗദി അറേബ്യ എന്നല്ലല്ലോ ഇന്ത്യ. മുസ്തഫ, അദ്ദേഹം ഉടൻ പുറത്തു വരും, ഹണി റോസിന് തന്നെയാണ് നാണക്കേട് എന്ന് പറയുന്നുണ്ട്. അവരിന് എന്ത് നാണക്കേട്? ഇവർക്ക് നഷ്ടപ്പെടാനൊന്നുമില്ലേ? അപ്പോൾ അതുകൊണ്ട് എന്ത് നെറികേടും ചെയ്തുകൊണ്ട് നടക്കണം. എന്തായാലും ഇതാണ് ഇന്നത്തെ ഈ ഒരു വിഷയം. പിന്നെ ബോച്ചനെ കുറിച്ച് പറയുകയാണെങ്കിൽ മൂപ്പര് പുഷ്പം പോലെ പുറത്തേക്ക് വരും. ഈ ഒരു കേസ് എന്ന് പറഞ്ഞിട്ട് ജീവപര്യന്തം തടവിലൊന്നും ആവാനൊന്നും പോകുന്നില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.